ക്യാപ്ചർ ഇട്ടെന്ന് അളിയാ, ഗെയിം ക്യാപ്ചർ ഇട്ടെന്ന് അളിയാ. ഒന്നുകൂടി അളിയാ, ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. പയ്യന്മാർ പോരട്ടെ.
ഇല്ലടാ, അവൻ ഗെയിം ക്യാപ്ചർ ഇട്ടേക്കുവാ. വാ ഇവിടെ.
ആ അതൊക്കെ
One second, second and last two.
ദേ, ഇതാണ് സെ- ഇതാണ് സെക്കൻഡ്.
എവിടെയുണ്ട്?
ഇവിടെ ഉണ്ട്. നമസ്കാരം.
എടാ, ഇവനെ കണ്ട ഒരു ഫോറിൻ ഗെയിമറിന്റെ ലുക്ക് ഇല്ലേ ഇവിടെ?
ഒരു ഫോറിൻ ഗെയിമറിന്റെ ലുക്ക് ഉണ്ടോ നിന്നെ കാണാൻ?
ഏയ്
ആ സ്കെച്ച് ചെയ്ത്.
എടാ എടാ, പയ്യനെ ട്രെയിനിൽ വെച്ച് ഒരാൾ മൊളസ്റ്റ് ചെയ്ത് ഇന്ന് വരുന്ന വഴിക്ക്.
കളിച്ച സോറി സോറി, അല്ല അങ്ങനല്ല. ഏ, എന്ത് ചെയ്ത്?
അവനെ യൂസ് ചെയ്ത് ഞങ്ങളിപ്പോ മനസ്സമാധാനിപ്പിച്ചോണ്ടിരിക്കുക. ദൈവം പറയരുത്.
ആ ഓക്കെ ഓക്കെ. അടുത്ത ആള് നെക്സ്റ്റ്.
ആ, അടുത്ത ഇത് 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 ലെക്സ്, ഇത് ലെക്സ് വാ.
കെവിനെന്തിനു പറ്റി ചിരിക്കണം? ആ എടാ, ഇവനെ കണ്ട വോട്ടക്സിനെ പോലല്ലടാ, കറക്റ്റ് വോട്ടക്സ് ലുക്ക്.
ഇവ- ഇവനെ നമ്മുടെ ഇവന്റെ ലുക്ക് ഇല്ലേ, ലൈവ് ഗെയിമറിന്റെ?
വോട്ടക്സ്
ഫോട്ടോയോ?
ആ ഒരു ഇതില്ലേ?
ഇല്ല, ഇവനെ കണ്ട വോട്ടക്സിനെ പോലെയാ.
ആ പിന്നെ വേറെ ആളെ കാണിച്ചില്ല. ഇപ്പൊ അതിനെ അറിയോടാ?
എന്ത് ഇവനാണിപ്പോ ഈഗിളിന്റെ കൈ.
എയർസെൽ എയർസെലൊക്കെ ഉണ്ടോ? എയർസെലൊക്കെ ഉണ്ടോ?
എടാ കൊള്ളാം, മുള്ളറ്റ് മുള്ളറ്റ്. ആ ലുക്കാണല്ലോ.
പിന്നെ ഈ ഈ വാണത്തിലൊക്കെ ദേ കൈ നോക്കാൻ പറ്റിയ അവന്റെ കൈ ഉണ്ടാ?
നീ ആറാ?
ഇവനെ കടന്തല് പണ്ണി, ഇവനെ കടന്തല്.
എന്നെ കടന്തല് ഫ്രഞ്ച് അടിച്ച്.
എടാ മറ്റേ സിനിമ സൂര്യാണോ നീ അളിയാ? മറ്റേ എടാ മറ്റേ സിനിമയാണല്ലോ, മറ്റേ
ഇവിടെ ഇവിടെ വേറെ ആളെ കാണിച്ചു തരാം. ഫുള്ള് ഫുള്ളൊക്കെ ഒന്ന് കാണിക്കണേ, ഫുള്ളൊക്കെ ഒന്ന് കാണിക്കണേ, ഫുള്ളൊക്കെ ഇച്ചിരി കാണി- കാണിച്ചു കൊടുക്കണേ.
ഫുള്ളൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഞാൻ മറ്റേ മറ്റേ
ഊട്ടിലെ കേട്, ഊട്ടിലെ കേട്, ഊട്ടിലെ കേട്.
ഗൈഡില്ലേ, ഗൈഡ് ഗൈഡ് ഗൈഡ്.
ഈകളെ ഇത് കേടല്ല, ഇത് മറ്റേ ഊട്ടിയിലെ മറ്റേ എടാ ഹോഴ്സ് റൈഡിങ് എത്ര മാമ?
ഒന്ന് വേണമോ മഷി വേണമോ? അത്
ഹോഴ്സ് റൈഡിങ് എത്ര?
ചന്ദ്രനാട് മുന്നൂറ്റമ്പത്.
ചന്ദ്രനായിട്ട് മുന്നൂറ്റമ്പത് നടക്കാം.
ഹോഴ്സ് റൈഡിങ് മാമ വിഷയമാണ്.
ആ പിന്നെ ദേ ഇവിടെ വേറൊരാൾ വേറൊരാളുണ്ട് വേറൊരാളുണ്ട്.
അതൊരു ബാബുവാണോ? പ്രാവോ? ഇതൊക്കെ എപ്പാ? ഈകളെ നീ എന്നെ മാത്രം വിളിച്ചില്ലാട്ടാ. കാറി
എടാ പോ, വല്ല കൊലവണ്ടിയും കേറി വാടാ. ഉ- ആ ബേ- പറഞ്ഞ ആ
ആ
എന്തിനാ നീ പാന്റ് കൂടെ കേട്ടോ.
മനസ്സിലായാലേ എനിക്കത് വിഷമായി. നീ വിളിച്ച് നിന്റെ അവിടെ വന്നിട്ട് വരാനായിരുന്നു എന്റെ പ്ലാൻ. അപ്പൊ ഞാൻ അപ്പൊ ഞാനൊരു പുറമ്പോക്കനായി.
ആ, നീ നീ ഇവിടെ വന്നിട്ട് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല എടാ.
ആ
ഞാനൊരു കാര്യം പറയട്ടെ, അന്ന് ദാ ഈ ഇരിക്കുന്ന ഇത്ര അവന്മാരും കൊലവണ്ടി കയറി ഇവിടെ വരുവാന്ന് പറഞ്ഞ്.
മനസ്സിലാടാ, വിഷയമല്ല എനിക്കത്. ഇല്ല ഈകളാ, അതൊന്നും എനിക്ക് വിഷയമല്ല.
അല്ലടാ കുഴപ്പമില്ല. എടാ, അല്ലേ ഒരു കാര്യം ചെയ്യാ, ഒരാളുടെ ഫുഡ് സേവ് ചെയ്യാ. നീ വരല്ലേ
വരണ്ട.
അളി? ഒരാളുടെ ഫുഡ് കുറച്ച് പറയാ, നീ വരണ്ട. നീ രണ്ടു ദിവസം മറ്റേ മല കയറുന്ന കളിയെല്ലാം കളിച്ചിരി.
അല്ല ഞാൻ ഞാൻ ഇപ്പൊ ഇരിക്കുന്ന സ്ഥലം കണ്ടായിരുന്നേ? ഞാൻ പുതിയ റൂം എടുത്ത്.
ഏ, ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു, ഫേസ് ക്യാം കണ്ടായിരുന്നു, ഫേസ് ക്യാം കണ്ടായിരുന്നു. പക്ഷെ പണ്ടത്തെ ലുക്കില്ല അളിയാ.
അല്ലല്ലേ?
ഉം. ആ, നീ നീ- നീ സിറ്റി കയറിക്കോ. ബാക്കിയൊക്കെ ബാക്കിയൊന്നും ഇനി ഇനിയുള്ള ഫേസ് റിവീലൊന്നും ഇല്ല. ഇനിയെല്ലാം എക്സ്ക്ലൂസീവ് വ്ളോഗിലേ ഉള്ള കേട്ടോ എന്റെ.
ആ ഓക്കെ അളിയാ. അളിയാ പിന്നെ ബ്ലോഗ് എടുക്കുന്നുണ്ടാ?
ഓക്കെ. ആ ആ, നീ എടുക്കണ്ട, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
ഓക്കെ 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 ശരി അളിയാ.
നമ്മൾ പ്രത്യേക ആളെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, എനിക്ക് എടുക്കാൻ മടിയായതുകൊണ്ട്.
Okay, very good very good very good. നല്ലൊരു തീരുമാനമാണ് അത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ചെയ്ത ചെയ്ത
അപ്പൊ രാവിലെ കാണാം.
ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ ശരി.
லெஃப்ட் லெஃப்ட் நான் சத்தியமா தரல.
ഗൈസ് അപ്പൊ ഈഗിൾ വ്ളോഗ് എടുക്കുന്നുണ്ട്. ഞാൻ നാളെ പോകുന്നില്ല, ഞാൻ മറ്റന്നാളായിരിക്കും കേസ് പോകുന്ന മോസ്റ്റ്ലി. ഞാൻ മറ്റന്നാളായിരിക്കും പോകുന്ന. നാളെ എനിക്ക് പോകാൻ പറ്റത്തില്ല, കാരണം ഇവയുടെ ബോർഡിങ് സെറ്റ് ആയിട്ടില്ല.
ஆமா ஆமா ஆமா, லெஃப்ட்ல போயிட்டு மேல சுத்து, அப்படியே நேரா போயிட்டு சுத்துங்க ரவுண்டனா.
ഹലോ, ഞാനിതാ.
ഹലോ,
സുരക്ഷിതമായി താരയുടെ കയ്യിലിരിക്കുവാണ്.
ആ ഇല്ല ഇല്ല ഇല്ല, എനിക്ക് വയ്യല്ല.
ആരയുടെ കയ്യിൽ നിന്ന് ഇറങ്ങിയാൽ
ഞാനേ ഇല്ല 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 ഇല്ല, വണ്ടി നിർത്തണം, വണ്ടി നിർത്തണം, വണ്ടി നിർത്തണം, വണ്ടി നിർത്തല്ലേ നിർത്തല്ലേ നിർത്തല്ലേ, പോരാ.
നിർത്താ, വണ്ടി നിർത്താം, വണ്ടി നിർത്താം, വണ്ടി നിർത്താം. ഇറങ്ങ.
அப்பா இறங்கிக்கோ.
എനിക്ക് ബോധം പോകുന്നടാ, ചെറുതായിട്ട് ബ്ലാക്ക് ഔട്ട് ആവുന്ന പോലെ ഫീൽ ചെയ്യുന്നടാ.
ഓ ഡാർക്ക്.
ആണല്ലേ, ഹോസ്പിറ്റലിൽ പോയി സി പി ആർ എടുക്കണോടാ നിനക്ക്?
പേടിക്കണ്ട പേടിക്കണ്ട ചന്ദ്ര, ഞങ്ങൾ എല്ലാരും ഉണ്ട് ഇവിടെ.
ഇല്ല, താര ആൾറെഡി ഇ എം എസിൽ ഉണ്ടായിരുന്നോണ്ട് അവിടെ മടിയിരുത്തി തന്നെ തരുവാടാ, കുഴപ്പമില്ലടാ.
തല തല വലിക്കുന്നത്, തല വലിക്കുന്നത്, തല
வந்துட்டோம்னு நினைக்கிறேன். இந்த இடத்துல சொன்னா ரைட்டா போ.
തലവേദന എടുക്കുന്നു.
അച്ചടാ
അയ്യോ അയ്യോ, പേടിക്കണ്ട പേടിക്കണ്ട Chandran.
லெஃப்ட்ல லெஃப்ட்ல
ആ ഇല്ല, ഞാൻ പേടിക്കില്ല.
സൂര്യ Surya
It's okay, you are you are in safe hands, you are in safe
லெஃப்ட்ல லெஃப்ட்ல லெஃப்ட்ல.
okay okay, എന്റെ എന്റെ സേഫാണ്.
hands.
സൂര്യ, നല്ല നടത്തടാ,
ஆ அவர் என்ன சொல்றாரு? இங்க பாரு, பிரச்சனை இருந்தாரா?
അക്കട്
എന്നാച്ചടാ?
നടത്ത് നല്ല നടത്ത്.
കാശ്
இங்க பாரு, எங்க டீ மாமா திருப்பி ஏதோ சொல்றாரு. இறக்கி விடும் போத அப்பாவை இறக்கி விடு, இறக்கி விடு.
എ- ഇറക്കട്ടെ?
ആ ഓഫ്.
அவரு தொங்கிட்டே இருப்பாரு.
എന്താ നിനക്ക്?
இல்லைன்னா சூரியக்கு டிப்ரெஷன் ஆகும் தாரா.
இங்கிட்டே இருப்பாரு.
അയ്യോ, ബ്രദർ അല്ലേ?
ആ എവിടാ?
ஏய், இந்த பக்கம் தான்டா உள்ள போ.
ஓ அந்த சைடு.
ആ വാ വാ വാ.
ഇല്ല, ബ്രദർ ബ്രദർ
ஓ, இங்க ஒரு போஸ்டர்.
அப்பா பெரியப்பா போட்டோ,
എവിടാ? ഇതാര്? ഏ അണ്ടി
பெரியப்பான்னு நினைக்கிறேன்.
ഹായ് സൂപ്പർ.
വാസണ്ണൻ.
വാസനല്ലേ ഇത്?
ആ ഇത് നമ്മുടെ അണ്ണേ, അമ്മ അണ്ണേ. എവിടെ കട? എവിടെ നമ്മുടെ അണ്ടി ഫാക്ടറി?
ആ,
ഇവിടെ ഇവിടെ ഇങ്ങോട്ട്.
അങ്ങനെ അഞ്ചു വർഷം കൊണ്ട് ഇമ തക്കുടു
ഇതാ അവിടെ അവിടെ
தக்குடு வாவா அடி
വാവ അണ്ടി ഫാക്ടറി, തക്കുടു വാവ കാഷ്യൂ നട്ട്സ്. അത് ബാബു ആണോ ഞാനാണോ?
ടി വി എ എഫ്.
അത് ബാബു ആണെന്ന് തോന്നുന്നു, നീയല്ല. വാ,
അതെന്തോ പരിപാടിയാ?
பாபுமா
അത് ചന്ദ്രനല്ലേ?
பியூர் ஹண்ட்ரட் பர்சன்ட்
എന്തിനാ
അത്
ഞാൻ
பியூர்.
ചന്ദ്രനാ.
സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ലല്ലോ. തൊട്ടപ്പുറത്ത് എന്റെ വലിയ ഫോട്ടോ ആണേ, തൊട്ടപ്പുറത്ത് എന്റെ വലിയൊരു ഫ്ലെക്സ്.
ഇവിടെ ഇത് വെച്ചത് തന്നെ വലിയ കാര്യം.
ആ ഞാൻ വെക്കുമല്ലോ ഞാൻ. പിന്നെ അവനാര്? ഇവിടുത്തെ സിഇഒ ആണോ?
ம்
ശരി,
ഇതെന്താ ഇത്?
பா முந்திரி பா முந்திரி.
അഞ്ച് വർഷം കൊണ്ട് നമ്മള് പറഞ്ഞ അണ്ടി ഫാക്ടറി ഇങ്ങനെ സാഫല്യത്തിൽ വന്നല്ലേ.
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇനി സൂരജ് അനാഥല്ലേ, അതും ഞാൻ കൊണ്ടുവരും.
ഇത് തുറക്കാൻ പറ്റുമോ?
இது என்னது?
ബാബു ആണെന്ന് ഞാൻ സമ്മതിക്കൂല അവന്റെ തെണ്ടിയിലെ ഒക്കെ. പിന്നെ
ஆ அப்பா எங்க வாப்பா?
എങ്ക
இது உள்ள
കഞ്ചാവാ?
ഒരു മിനിറ്റ്, എല്ലാവരും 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 ഇരിക്കണേ.
അത് ബാബു ആണ് അല്ലേ?
ഓ.
ഇവിടുത്തെ ക്യാ ഇത് ഇതെന്റെ ക്യാബിനറ്റ്. എടാ ബാബുവിന്റെ ക്യാബിനറ്റ് ആണെന്നറിയാം, ഒന്ന് തുപ്പി വെക്കാനാ.
ക്യാബിനറ്റാ?
கேபினட்டா?
ക്യാബിനറ്റ് അല്ല, cabin.
Cabinet cabinet cabinet.
Cabinet.
அது கேபினெட் தான்.
എവിടെയെങ്കിലും ഇരി ഇങ്ങോട്ട്.
I am the C O C E O.
CEO CEO റൈറ്റില് they photo കാണില്ല.
What is the full form of C E O, Chandra?
I know I know. Set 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 Tara set.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എത്ര കിലോ അണ്ടിയാണ് നിങ്ങൾക്ക് സാർ കാഷ്നട്ട്സ് ആണ് നിങ്ങൾക്ക് വേണ്ടത്?
പട്ടി.
Tell me tell me about the count.
ഇതാരാ?
ഹലോ,
ആ പയ്യനാരാ?
ഏത്?
ஆ அப்பா எனக்கு ஒரு டூ ஹண்ட்ரட் கேஜி வேணும்ப்பா கேஷ்யூ நட்டு.
നിങ്ങൾക്ക് എന്ത് ബിസിനസ് ചെയ്യാനാണ്? ടു ഹൺഡ്രഡ് കെ ജി ആ.
ஆர்டர் கிடைக்குமா? ஆ
നീ നിന്റെ അമ്മയായിട്ട് മിണ്ടിയില്ല, അപ്പൊ നിനക്ക് സന്തോഷമായിട്ട് നടക്കണല്ലേ നീ?
ஐயோ
കൊള്ളാം കേട്ടാ. ഇത് എടാ ബാബുവിന്റെ എവിടെയാണ് ഇത്?
அப்பா
ബാബുവിന്റെ എവിടെയാണ് ബാബുവിന്റെ?
അങ്ങോട്ട് പോയത്
ഒന്ന് പറ്റാ. ആ ആ ഇല്ല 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 ഞാൻ ഇല്ല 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 ഞാൻ അന്ന് അവിടെ
അതെന്തിനാ ക്ലീൻ ചെയ്യുന്നേ? തുപ്പിട്ട് ക്ലീൻ ചെയ്യുന്നോ?
அப்பா நான் அப்பி அப்பி வைக்கிறேன்ப்பா, அப்பி வைக்கிறேன்.
അവിടെ വെച്ചേ. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ആ അത് സൂര്യ. ആ ഇല്ല,
അശ്ശീ.
set set set. Surya well done ഡാ, well done well done well done well done. Keep going keep going, come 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 come. മതി തെണ്ടി ബാബു, ഇത്തിരി ഇരുന്നാ മതി.
ஆ
രാജാ,
ഓ.
சொல்லாத சொல்லாத.
അപ്പിട്ടതാണോ അവൻ?
അവ അവ എൻ്റെ അടുത്തൊരു വാക്ക് എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞില്ല,
அப்பா அந்த ரூம் பார்த்துட்டீங்களா?
സമ്മതിക്കില്ല ഞാൻ.
ഇവിടെ
ഉം കൊള്ളാല്ലേ വലിയ. പക്ഷെ എൻ്റെ ഒരു പടം ഇല്ലാതുകൊണ്ട് ഇവിടെ ഒരു ഫുൾഫിൽനെസ് ഇല്ലല്ലേ സത്യം പറഞ്ഞ.
ஆமாப்பா, உன் மூஞ்சி இல்லைன்னா நல்லாவே
നീയുണ്ടല്ലോ.
എടാ അല്ല അല്ല സൂര്യ, നീ തന്നെ നോക്ക്, ഞാനാണോ ഭംഗി അവനാണോ ഭംഗി?
இல்லை.
നീ എന്റെ മുഖത്തോട്ട് നോക്കിയ സൂര്യ.
அப்பா நீ தான்ப்பா அழகு. நீ கூட அந்த ஃபேன்சி ட்ரெஸ்ல ஜெயிச்சியப்பா, நீ தான்ப்பா ஒரு.
ഞാൻ ആ ആമടാ, ഞാൻ എന്താ fashion fashion icon of the year ആ പ്രൈസ് എനിക്ക്.
ஆ ஆமாப்பா, உன் மூஞ்சி வைக்காம பாபு மாமா மூஞ்சி வச்சிருக்காரு. ஏறி கிளிப்பா அது. அப்பா கிழிச்சிட்டாரு. அப்பா போதும்பா போதும்பா, பாவம் பாபு மாமா.
ஏத்தி விட்டல.
ഇപ്പൊ ഓക്കെ ആയാ?
ஏத்தி விட்டல.
ஆ ஓகேப்பா.
വാ പോലാം പോലാം പോലാം.
இல்ல இல்ல.
കേറ് കേറ് കേറ്.
എന്റെ ബാക്കി ബാക്ക് ബാക്ക് സൈഡ് പിന്നെ പോ, ബാക്ക് സൈഡ് പിന്നെ പിന്നെ പോ പിന്നെ പോ പിന്നെ വിശദമായിട്ട് കാണാൻ വരാം വർക്കേഴ്സൊക്കെ ഉള്ള സമയത്ത്.
എന്നാൽ എന്റെ പടം വെച്ചില്ലല്ലോ.
அப்பா இப்படி சுட்டதுனால நாளைக்கு கிளியர் பண்ணி அவட உன் போட்டோ செட் பண்ணுவாங்களாப்பா?
ആ സെറ്റ് பண்ண നാളെ സെറ്റ് നാളെ നാളെ സെറ്റ് பண்றோம்.
ആ பண்ணுவாங்க பண்ணுவாங்க.
மாலை இடுறோம்.
ஆ அப்பா அம்பு மாமா இங்கதான் சுத்துறாரு, இங்கதான் கிளியரா இருக்காரு.
அந்த ஊம்பு தான் இதெல்லாம் பண்ணிட்டேன். அந்த ஊம்பு அம்பு
அவரு தான் எல்லாருமே பாத்துக்கிறேன்னு சொன்னாருப்பா.
அந்த பொறுக்கி தான் rascal.
What is the meaning of porky?
பொறுக்கி means bad boy.
Bad boy. Okay.
Bad boy.
I'm a bad, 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 bad boy. I'm a bad
I'm a bad bad bad
Then what is muttal?
boy.
bad boy. I am a bad boy. I am a bad
I am a bad boy.
ముట్ట ముట్టాలన్నా എന്താ?
A- എന്താ?
ముట్టాల్ ముట్టాల్
Muttal means മണ്ടൻ, മണ്ടൻ, മണ്ടൻ.
മുട്ടായിയോ?
Dumb, dumb.
ముట్టాల్.
മുട്ടാൾ.
Okay okay okay.
ഓ,
తిరుటు ముంజి.
முட்டாள் முட்டாள்.
ഇരുട്ടുമൂഞ്ചി.
நீதான்.
అది నీ అల్లడా, నీ అల్లడా.
ഏയ്.
நான் இல்ல, நீ தான் திருட்டு மூஞ்சி.
కొంచెం కొంచెం ఎక్కువ చేస్తున్నట్టున్నావు, మూసుకొని కూర్చుంటే బెటర్ అనుకుంటా.
R I P ആഷോ? ഇത്ര സാഡ്.
ஏ நீ நோர் மூஸ்கோ, என்கிட்ட எதுவும் சம்சாரிக்காத.
నువ్వు మూసుకొని కూర్చో,
What happened എന്നാ?
நீ மோஸ்கோன்னு
అర్థమైందా?
എന്ത് പറ്റി?
கூச்சோ, நீ
నువ్వు మూసుకో, నువ్వు ఎక్కువ
മാസ്ക് വെച്ച് മൂഞ്ചിയുണ്ടോ?
மூஸ்கோ.
చేస్తున్నావు, నువ్వు ఎక్కువ చేస్తున్నావు.
ఏ நான் నేను ஏற்கனவே சேட்ல உண்டு, நீ எதுவும் சம்சாரிக்காத.
నేను కాదు. బయటికి వచ్చావనుకో తంత పట్టుకొని, అర్థమవుతుందా?
തന്തയ്ക്ക് വിളിക്കുന്നത്.
ഏജിലുള്ള ആൾക്കാർ കളിച്ചോണ്ടിരിക്കുകയാണല്ലോ ഇവിടെ.
తంత ఎల్ల తంత.
എന്നാ ആഷ്
நீ போயிட்டு பசு மாட்டை மேய் போ.
ആരാ
ఆడా పరా ఆడా పరా.
ஆ வந்துட்டோம்.
എന്നെ ഇഷ്ടമാണെന്ന് എങ്ങനെ പറയുന്നേ?
ఆ, నాకు నాకు నువ్వంటే చాలా ఇష్టం.
ராசாவும் அப்பாவும் பின்னாடி உட்காந்துருக்காங்க.
എ- എൻ- എ- എന്തേ?
నాకు
അതിനേക്കാളും മലയാളത്തിൽ പറഞ്ഞ
నాకు
నువ్వంటే చాలా ఇష్టం.
പോരെ.
నాకు నువ్వు
ആ.
ഏ
എടാ സിറ്റിയുടെ കാര്യമല്ലായിരിക്കും അവര് പറയുന്നത്.
చాలా ఇష్టం.
നിങ്ങൾ ഓസ്ലിനെ പറയല്ലേ ഇങ്ങനെ.
అല്ല, if I love you ആണെങ്കിൽ ఆ, నేను నిన్ను ప్రేమిస్తున్నాను.
சசிமுக்கு
എടാ ഡേ Sasi,
அப்பா இவ இவ அம்மாக்கு சப்போர்ட் பண்ணி பேசினாப்பா நேற்றுக்கு. என்கிட்ட மிண்டவே இல்லப்பா.
എന്റെ അമ്മയല്ലേ?
ஃபுல் சப்போர்ட்டுப்பா.
ஆமா ஆமா.
First death anniversary. Oh first death anniversary ആണോ? Oh okay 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 okay. പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ഒന്ന് ആ കാര്യങ്ങൾ എന്താ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാ പറയല്ലേ ഗൈസ്. അവര് എന്താ പറയുക നമ്മൾ പറഞ്ഞ എന്താ അനൗൺസ്മെന്റ് വന്നായിരുന്നോ? ഓക്കെ.
அவ
ഏ പിണങ്ങി പോവാണ്.
ആര് പിണങ്ങാൻ? എന്തിനു പിണങ്ങണം?
ചുമ്മാ അതങ്ങനെയൊന്നും പോകത്തില്ല.
ആര്? അയ്യോ
സീരിയസ് ആയിട്ട്.
ഹലോ ചക്കിട് വാവി,
പൊട്ടിപ്പിക്ക്. അച്ചട മാവേ, ചക്കുട് വാവ നിന്നെയാണോ വിളിച്ചേ വാവേന്ന്?
എന്താ വിഷമാണോടാ എനക്ക്?
ചക്കട കുട്ട
ഗുരുവാണ്.
അയ്യോ, അത് അമ്മീനെ വിട്ടെല്ലാം വിളിച്ചിട്ടുണ്ടാവും, എന്നെ ഒന്നുമില്ല.
അമ്മടെ പൊന്നെ, അമ്മടെ വാവല്ലേ?
ഇങ്ങ് വാ, അകത്ത് വാ, അകത്ത് വാ.
ആ അയ്യോ സോറി. നമ്മളെ
എവിടെ?
T V anyone ഡോ ഡ്രോപ്പ് നമ്പറാ.
മുത്തവിടെ
ഇങ്ങ അറ്റത്തോ?
ടി വി എനിവൺ ഡോപ്പ് നമ്പറോ? എന്റെ നമ്പറൊക്കെ മാന നമ്പറാ.
ഈ ഡ്രോപ്പ് നമ്പർ ആരടാ പറഞ്ഞേ?
ഡൂഡോച്ചി ഡൂഡോച്ചി ഡൂഡോച്ചി.
ഏതോ ഒരുത്തൻ.
ഏതോ മഴ. എടാ ഡൂഡോച്ചാണോ പറഞ്ഞേ?
ആ ഡൂഡ് വെച്ച്, അതെ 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 അതെ.
ആ ഡൂഡോച്ചി എച്ച് ഡൂഡോച്ചി.
എന്റെ number zero four seven one.
Okay. W.
എടാ ഇവേ വേറെ ഇതൊക്കെ അറിയാ?
ആ
അവ വേറെ കേറി.
சொல்லு சொல்லு.
എ സി കയറി തോന്നുന്നു. അസ്കാർഡിയൻസ്.
കേக்குതാ കേக்குതാ?
കേக்குது കേக்குது കേக்குது.
കോൾ എടുക്കൂലേ?
ചന്ദ്രു കാണുന്നുണ്ടോ? ചന്ദ്രു
കോൾ എടുക്ക. ആ ചക്കിടി വാവി, ശുന്ദരി വാവി,
ആ കോള് പക്ഷെ വന്നില്ല. നമ്മടെ പൊന്നെ പാവക്കുട്ട
സുന്ദരി എവിടെയായിരുന്നു?
യൂണിവേഴ്സ്.
ഏത് യൂണിവേഴ്സ് സത്യം.
ഓടാ.
അവിടെ നിൽക്കായിരുന്നു.
അവിടെ നിക്കുവായിരുന്നോ?
മിനുട്ടി പാപ്പം കഴിച്ചാ?
ചോക്ലേറ്റ്.
എന്റെ
റീചാർജ് ചെയ്യടാ. എന്റെ സിം എങ്ങനെ റീചാർജ് ചെയ്യടാ? നമ്മളെ സിം റീചാർജ് ചെയ്യണം എങ്ങനെ?
സെമ്മൻ.